ഹാസ്യ സാഹിത്യത്തിൽ കേരള സാഹിത്യ അക്കാദമിയുടെ ഈ വർഷത്തെ അവാർഡ് മേടിച്ചിട്ടുള്ള ഒരു കലാകാരനാണ് അദ്ദേഹത്തിൻ്റെ വാരനാടൻ കഥകൾ എന്ന എഴുത്തിനാണ് ഈ പ്രാവശ്യം കേരള സാഹിത്യ അക്കാദമിയുടെ ഹാസ്യ സാഹിത്യ അവാർഡ് കിട്ടിയത് ഏറെ സ്നേഹത്തോടെ ഈ കലാകാരനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു സുനീഷ് വാരനാടൻ ഹൃദയത്തിൽ ഒരുപാട് നന്മയും മനസ്സിൽ സ്നേഹത്തിന്റെ വിശുദ്ധിയും കാത്തു സൂക്ഷിക്കുന്ന സിനിമയെ സ്നേഹിക്കുന്ന സിനിമ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന സിനിമയെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന സദസ്സിലെ മകനീയരായ എല്ലാ കലാസ്വാദകർക്കും നല്ല സിനിമാക്കാർക്കും ഹൃദയത്തിന്റെ സ്നേഹത്തിന്റെ എളിയ നന്ദി ഒരു ആവാം ഞാൻ ഈ സ്റ്റാൻഡപ്പ് കോമഡി കുറച്ചുകാലായിട്ട് ചെയ്യുന്നില്ല ചെയ്യുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചാൾ മുമ്പ് നമ്മുടെ സിനിമ ഗ്രൂപ്പിൽ തന്നെ ഒരാൾ മുഖ്യമന്ത്രിയുടെ മുമ്പിൽ ഒരു സ്റ്റാൻഡപ്പ് കോമഡി അവതരിപ്പിച്ചതിന് ശേഷം പിന്നെ നമ്മളൊക്കെ അവതരിപ്പിച്ചുകൊണ്ട് പ്രയോജനമില്ല എന്നോർത്തുകൊണ്ടാണ് നിർത്തിയത് കേരളം എന്ന നമ്മുടെ ഈ നാട്ടിൽ എന്തൊക്കെ നടക്കുന്നു കേരളത്തിന്റെ പേര് കുറച്ച് ദിവസമായിട്ട് നമ്മൾ മാറ്റി കുളിരളം എന്നാക്കി മാറ്റിയിരിക്കുകയാണ് ഇപ്പം അങ്ങനെയാണ് പത്രം വായിച്ചാലൊക്കെ തോന്നുക അതുകൊണ്ട് കേരളം എന്നത് പലപ്പോഴും നമ്മളുടെ സ്വന്തം നാടാണെങ്കിലും നമ്മൾ അഭിമാനത്തോടെ പുറത്ത് പറയുന്നത് ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നാണ് ഇത് അങ്ങനെയല്ല എന്നതാണ് പ്രശ്നം ദൈവത്തെ പറയിപ്പിക്കാൻ ഉണ്ടായ നാടാണ് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ദൈവത്തെ സ്വന്തം നാട് എന്ന് വിളിക്കുന്നത് എന്ന് ഞാൻ ആലോചിച്ച് നോക്കിയപ്പോൾ രാവിലെ പത്രം എടുത്ത് വായിക്കണ്ട ഇപ്പൊ ടി വി തുറന്നാലും മതി ടി വി തുറന്നാൽ നമ്മൾ ദൈവമേ എന്ന് പറയും പത്രം തുറന്നാലും ദൈവമേ എന്ന് പറയും ഒരു ദിവസം ഒരു ഇരുപത്തഞ്ച് പ്രാവശ്യമെങ്കിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ ദൈവത്തെ വിളിച്ച് ദൈവത്തിന് സ്വസ്ഥത കൊടുക്കാത്ത നാടായി മാറിയത് കൊണ്ടാണ് ഇതിന് ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് പറയുന്നതെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ കെ എൽ എന്നാണ് നമ്മുടെ എല്ലാ വാഹനങ്ങളുടെയും മുമ്പിൽ ഇങ്ങനെ നമ്മുടെ നമ്പർ പ്ലേറ്റിൽ കെ എൽ ഉണ്ട് കെ എൽ എന്നത് തന്നെ നമുക്കറിയാം കെ കേരളമാണെന്നറിയാം എല് രണ്ട് കാരണമാണ് ഒന്ന് ലിക്കർ രണ്ട് ലോട്ടറി ഇത് രണ്ടും ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഖജനാവിലേക്ക് സാധനം വല്ല വീഴുകയുള്ളൂ അഞ്ച് പൈസ ഇല്ലാത്ത അവസ്ഥയാണ് ഇപ്പൊ കേരളത്തെ കണ്ടാൽ നമുക്ക് മനസ്സിലാവും അറ്റത്ത് ഇരിക്കുന്ന സാധനത്തിന് ഇപ്പൊ മാക്ടേടെ പരിപാടി ആയതുകൊണ്ട് സിനിമയുമായി ബന്ധപ്പെടുത്തി പറഞ്ഞാൽ പണ്ട് പാർവതി പ്രണയം എന്ന സിനിമയിൽ ഹരിശ്രീ അശോകൻ ചേട്ടൻ പറയുന്നത് പോലെയാണ് കേരളം നമ്മോട് പറയുന്നത് എന്താണ് പറയുന്നത് അറിയാമോ കേരളത്തിന്റെ രൂപം നിങ്ങൾ നമ്മുടെ ഭൂപടത്തിലെ രൂപം ഒന്ന് മനസ്സിൽ സങ്കല്പിക്കുക അതിന് മൂക്കും കണ്ണും ഉണ്ടെന്ന് വിചാരിക്കുക അത് പറയുന്നത് ഇങ്ങനെയായിരിക്കും കൈകാലാവസ്ഥോ എന്നാണ് അതിനെ ഇരിക്കുന്നത് അത്രക്ക് പൈസ ഇല്ലാത്ത അവസ്ഥയാണ് നമ്മൾ അല്ലെ തെണ്ടിപ്പിറക്ക് തെണ്ടിപ്പിറക്ക് കുത്തുപാലം എടുത്തുകൊണ്ടിരിക്കുക അങ്ങനെയുള്ള ഈ കേരളത്തിൽ ഞാൻ മുപ്പത് വർഷമായി എന്ന വലിയ സംഘടന എഴുപത്തി എഴുപത് വർഷത്തോളം ആകുന്നു നമ്മുടെ കേരളം നൂറ് വർഷമായ മലയാള സിനിമ എനിക്ക് തോന്നുന്നത് നമ്മൾ ഒരുപക്ഷെ മറന്നുപോയി തുടങ്ങിയ ചില ആളുകളെ ഞാൻ ഇവിടുന്ന് ഓർമ്മിപ്പിക്കുകയാണ് നിങ്ങൾ കാലം മനസ്സിലാവും കുറെ നാളുകളും മുൻപുണ്ടായിരുന്ന ഇവിടെ ഇപ്പോൾ ഒരുപക്ഷെ ഉണ്ടായിരിക്കേണ്ട ആളുകൾ ആരൊക്കെയാണ് എന്ന് ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നിയ ഒരാൾ ഒരുപക്ഷെ നമ്മൾ കുറെ പേര് മറന്നു പക്ഷെ നിങ്ങൾക്ക് ആളെ മനസ്സിലാവും ഞാൻ നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ പേര് പറഞ്ഞുതരാം ആളെ നിങ്ങൾക്ക് മനസ്സിലായാൽ നിങ്ങൾ കയ്യടിക്കണം അദ്ദേഹത്തിനുള്ള ആദരവും കൂടിയാണ് കയ്യടി എന്ന് ഞാൻ വിചാരിക്കുന്നു അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ സ്റ്റേജിൽ പ്രസംഗിച്ചെ പ്രസംഗമാണ് തൊഴിൽ അദ്ദേഹം നിന്ന് പറഞ്ഞ കേരളം എന്ന ഒരു നാട്ടിൽ നിന്നുകൊണ്ട് ഒരുപാട് കാലം ഇങ്ങനെ പ്രസംഗിച്ചു നടന്നിരുന്നയാളാണ് കേട്ടോ കുറെ കൂടി ഉച്ചത്തിലുള്ള കയ്യടിയാണ് ഞാൻ പ്രതീക്ഷിക്കുക കാരണം പ്രസംഗിച്ച് ജീവിതം പാഴാക്കിയ ഒരാളാണ് വിവാഹം കഴിക്കാതിരുന്നത് ഞാൻ ഇപ്പോൾ നന്നായി എന്നാണ് വിചാരിക്കുക കാരണം വിവാഹം കഴിച്ചിരുന്നെങ്കിൽ ഭാര്യ ചോദിക്കും അല്ലെങ്കിൽ ഭാര്യ ഇടയ്ക്കിടയ്ക്ക് പേടിപ്പിച്ചേനെ ഹേമാക്കം പറ്റി ഹേമാക്കാൻ പറ്റി എന്ന് പറഞ്ഞു കേട്ടു അതുകൊണ്ട് ഞാൻ വിവാഹം കഴിച്ചില്ല കഴിക്കാതിരുന്നത് ഇപ്പോൾ നല്ലത് എന്ന് വിചാരിക്കുന്നു കേരളം എന്ന ഈ നാട്ടിൽ നമ്മൾ പറയും കേരളത്തിന്റെ ദേശീയ ഭക്ഷണം പൊറോട്ടയാണെന്ന് പക്ഷേ അല്ല കേരളത്തിന്റെ ഔദ്യോഗികമായ ഭക്ഷണം പുട്ടാണ് കേട്ടോ കാരണം കേരളം എന്ന അത് മൂന്ന് സ്ഥലങ്ങൾ ചേർന്നതാണ് തിരുവിതാംകൂറും കൊച്ചിയും മലബാറും അങ്ങനെ മൂന്ന് കഷ്ണം ചേർത്ത് വെച്ച് ഐക്യ കേരളം ഉണ്ടായി നിങ്ങളൊന്നാലോചിച്ച് എല്ലാം മൂന്ന് കഷ്ണമാണ് ആദ്യത്തെ മുഖ്യമന്ത്രി ഇ എം എസ് മൂന്ന് കഷ്ണമാണ് സി പി എം മൂന്ന് കഷ്ണമാണ് സി പി ഐ മൂന്ന് കഷ്ണമാണ് എൽ ഡി എഫ് മൂന്ന് കഷ്ണമാണ് യു ഡി എഫ് മൂന്ന് കഷ്ണമാണ് ബി ജെ പി മൂന്ന് കഷ്ണമാണ് ഈ മൂന്ന് കഷ്ണങ്ങൾ ചേരുമ്പോഴാണ് കേരളത്തിൽ ഐക്യം ഉണ്ടാവുകയും ഐക്യ മുന്നണി ഉണ്ടാവുകയും ചെയ്യുക ഞാൻ ആദ്യം പറഞ്ഞ കാര്യം വിവാഹം കഴിക്കാത്തത് നന്നായി എന്നാണ് കാരണം ടെൻസിങ് എന്നയാൾ എങ്ങനെയാണ് എവറസ്റ്റ് കുടുമുടിയുടെ നെറുകയിലെത്തിയത് എന്ന് ഞാൻ അന്വേഷിച്ചു അപ്പോൾ ഞാൻ അറിഞ്ഞത് ടെൻസിങ് സ്വന്തം ഭാര്യയുമായി വഴക്കിട്ടിട്ട് നിന്നെ ഞാൻ കാണിച്ചു തരാമെന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി പോയി അദ്ദേഹം ഒരു ഭാര്യയിൽ നിന്ന് ഭർത്താവിന് എന്തുമാത്രം അകലെ പോകാമോ ഏതാണ്ട് എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ട് മീറ്റർ ഉയരവരെയാണ് ആ മനുഷ്യൻ പോയത് കേട്ടോ അവിടെ ചെന്ന് വന്ന് ഫോണിൽ വിളിച്ചു പറഞ്ഞു ഞാനിപ്പോൾ എവറസ്റ്റ് കൊടുമുടിയുടെ നെറുകയിലാണ് ഭാര്യ പറഞ്ഞത് വെച്ചിട്ടുണ്ട് എന്നാണ് കേട്ടത് ഇങ്ങനെയാണ് ഭർത്താവിനെ ഭാര്യ സ്വീകരിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്നത് സിനിമയോട് വലിയ താല്പര്യമൊന്നും ഇല്ലാതെ ആളായിരുന്നു പഴയ കഥകളൊക്കെ നിങ്ങൾക്ക് ഓർമ്മയെടാ പത്രസമ്മേളനം അദ്ദേഹത്തിന്റെ എന്നാലും ഇപ്പൊ ഒരു പക്ഷേ ഉണ്ടായിരുന്നെങ്കിൽ എന്തൊക്കെ കേൾക്കാമായിരുന്നു എന്ന് ഞാൻ ആലോചിച്ചു ഇപ്പൊ ഉണ്ടായിരുന്ന ഒരാൾ കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് മിണ്ടാതിരിക്കുന്ന ഒരാളുണ്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ കുറെ കൂടി നമ്മുടെ കൂട്ടത്തിൽ നിന്ന് പോയ ഒരാളിലേക്ക് പോകാം അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം പറഞ്ഞാലേ നിങ്ങൾക്ക് മനസ്സിലാവും അദ്ദേഹത്തെ അതെ അതായത് ഞമ്മളിൽ ഏറ്റവും നന്നായി പറയുന്നത് സിനിമ എന്ന് പറയുന്നതും രാഷ്ട്രീയം എന്ന് പറയുന്നതും വലിയ വ്യത്യാസമില്ലാത്ത രണ്ട് സംഭവങ്ങളാണ് കാരണം സിനിമയിൽ മേക്കപ്പ് മേക്കപ്പിട്ട് അഭിനയിക്കുന്നു രാഷ്ട്രീയം മേക്കപ്പ് ഇടാതെ അഭിനയിക്കുന്നു അത്രേ ഉള്ളൂ മാത്രമല്ല സിനിമയിലും രാഷ്ട്രീയത്തിലും മുന്നിൽ ചെന്നും പിന്നിൽ ചെന്നും കുത്തുന്ന ഒരുപാട് ആളുകളുണ്ട് എന്ന് മാക്കുള്ള ആളുകളോട് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ മാത്രമല്ല സിനിമയിൽ രാഷ്ട്രീയത്തിലും തിരുത്തൽവാരികളുണ്ട് തിരുമൽവാരികളുണ്ട് തിരപ്പൻവാരികളുണ്ട് പിന്നെ എന്തെങ്കിലും അല കുറച്ച് അലവിലാധികളുണ്ട് എന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് എന്ന് പറയുന്നയാളല്ലേ അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ എന്തൊക്കെ കേൾക്കാമായിരുന്നു മറ്റൊരാൾ കുറച്ച് കാലമായിട്ട് സംസാരിക്കുന്നില്ല അദ്ദേഹം നമുക്കറിയാം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നു ഇപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ എന്തൊക്കെ പറഞ്ഞേനെ എന്നൊക്കെ നമുക്ക് ആലോചിക്കാം സംസാരിക്കുമ്പോഴും യ്യാത്ത അവസ്ഥയിൽ അല്ലേ ഞാൻ മൂന്നാറിൽ നിൽക്കുമ്പോഴാണ് ആർ ആർ ആറിൽ അഭിനയിക്കാമോ എന്ന് ചോദിച്ച് മിസ്റ്റർ രാജ്യമൗലി എന്നെ വിളിക്കുന്നത് അപ്പോൾ ഞാൻ പറഞ്ഞു കേരളത്തിൽ നിന്നും നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരാളെ നായകനാക്കാം മിസ്റ്റർ കെ കരുണാകരൻ അപ്പോൾ അദ്ദേഹം ചോദിച്ചു എന്റെ സിനിമയിൽ എങ്ങനെയാണ് അയാളെ നായകനാക്കുന്നത് അപ്പോൾ രാജമൗലിയോട് ഞാൻ പറഞ്ഞു നിങ്ങൾ ഈച്ച എന്ന പൊതുശല്യത്തെ നായകനാക്കി സിനിമയെടുത്താണ് കേരളത്തിൽ അന്വേഷിച്ചു നോക്കൂ കേരളത്തിലെ പൊതുശല്യം ഞാൻ ഈ പറഞ്ഞ ഒരു പക്ഷേ പറയുമായിരിക്കുന്ന ആളാണ് ടി വിയിൽ അദ്ദേഹത്തിന് ഇപ്പൊ കാണാറില്ല അദ്ദേഹം പറഞ്ഞപ്പോ ഞാൻ പണ്ട് ശബ്ദം മ്യൂട്ട് ചെയ്യാൻ വേണ്ടി റിമോട്ട് കയ്യിലെടുത്ത് മ്യൂട്ട് ചെയ്ത് കളി കാണുന്നത് ഫുൾ ടൈം ഇനി നമ്മുടെ മറ്റൊരാൾ അദ്ദേഹത്തിന് ഇപ്പോൾ അദ്ദേഹം സംസാരിക്കുന്നില്ല കുറച്ചു ദിവസമായിട്ട് അദ്ദേഹം സിനിമയിലുള്ളതുപോലെ തന്നെ മക്കൾ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയതിന് ശേഷം സംസാരം ഡൽഹിയിലുള്ള ഡൽഹിയിലുള്ളയാൾ ഇംഗ്ലീഷും മലയാളം ഒരുപോലെ സംസാരിക്കുന്ന സംസാരിക്കുന്നയാൾ അതായത് നിങ്ങൾ ഇപ്പം മനസ്സിലാവും ഇന്ത്യ ഡൽഹി സോണിയ ഗാന്ധി ഫീഷിംഗ് പ്രോബ്ലിംസ് ഓൾറെഡി ഹാവിംഗ് നോ ഐ പ്രോബ്ലിംസ് ഞാൻ എൻ്റെ മകനോട് അവൻ പാറ്റി മാറിയപ്പോൾ കിരീടം സിനിമയിലെ ഡയലോഗ് പറഞ്ഞു നിൻ്റെ പപ്പയാടാ പറയുന്നൊരു പാറ്റിയിൽ നിന്നും പോവില്ലേ നിന്റെ പപ്പയാടാ പറയുന്നൊരു പാറ്റിയിൽ നിന്നും പോവല്ലേ പോയി അവൻ പോയി ഹിന്ദി പഠിക്കാൻ വേണ്ടി പോയപ്പോൾ ഞാൻ പറഞ്ഞു ഹിന്ദി പഠിക്കണം ഡൽഹിയിൽ പോയാൽ ഹിന്ദി പഠിക്കാതെ ജീവിക്കാൻ കഴിയില്ല അപ്പോൾ ഞാൻ ഹിന്ദി പഠിപ്പിച്ചോടുത്തുമ്മയും വെച്ചാൽ ഹോം വെക്കണം ുമ്പ വെച്ചാൽ ഹോ വയ്ക്കണം ആപ്പു വെച്ചാൽ തിരിച്ചു വയ്ക്കണം അത് ഡൽഹി ആണെങ്കിലും കേരളമാണെങ്കിലും കോൺഗ്രസ് കാരൻ ഒരാപ്പു വെച്ചാലല്ല ഇതിനെ തിരിച്ചു വെച്ചേക്കാം ഇപ്പൊ ഇവിടെ കുടിയിരിക്കുന്ന മറ്റയിലെ ഒപ്പരു വർഷം കൂട്ടിയായ മറ്റയിലെ ഇപ്പോഴത്തെ അംഗങ്ങൾക്കും ഇവിടെ മറ്റുള്ള അവർക്കും എൻ്റെ എൻ്റെയും എൻ്റെ പ്രിയപ്പെട്ട പാറ്റി വിറ്റ് പോയ മകൻ്റെയും ഹൃദയ നിറഞ്ഞ ഓണാശംസനെ ഒരു കൈഡീകാം ൂപ്പ് മാത്രം കൈയ്യടിച്ചു ഐ ഗ്രൂപ്പ് കൈയടിച്ചിട്ടില്ല ചുമ്മാ കോൺഗ്രസുകാർ ഇന്നും വൈകിയാറ്റെടുക്കൊരാൾ ഇപ്പൊ സംസാരിക്കുന്നില്ല അദ്ദേഹത്തിന്റെയും വാർത്തകൾ ഈയിടയ്ക്ക് കേൾക്കാൻ നമുക്ക് പക്ഷെ ഇല്ല അദ്ദേഹം പറയുന്നില്ല ഇനി നമ്മൾ നമ്മളിന്ന് വിട്ടുപോയ മറ്റൊരാൾ ഒരു പക്ഷേ ആരോപണങ്ങൾ ഏറ്റവും ഞാൻ എന്റെ ഏറ്റവും വലിയ ആരോപണങ്ങൾ എന്നൊക്കെ പറഞ്ഞൊന്നും ഒരു വലിയ കാര്യമല്ല അതായത് ിയറ്റ്നാം കോളനിയിലെ കെ കെ ജോസഫിന്റെ കഥാപാത്രം പറഞ്ഞതുപോലെ ഇതല്ല ഇതിനപ്പുറം എന്ന് പറയുന്ന പോലെയാണ് അതുകൊണ്ട് ഞാൻ കുറച്ച് ആളുകളുടെ പേരുകൾ പറയും പറ്റിയ സിനിമ പേര് അച്ചുമാമ പറയണം താൻ എന്ത് വേണമെങ്കിലും പറഞ്ഞു പറ്റിയ സിനിമ പേര് ഞാൻ പറയാം ആദ്യം എൻ്റെ പേര് ഉമ്മൻ ചാണ്ടി തനിക്ക് പറ്റിയ സിനിമ പേര് മാസ്റ്റർ പീസ് എന്ന് വെച്ചാൽ ഇതുപോലെ ഒറ്റ പീസേ കാണൂ അപ്പോ തനിക്ക് പറ്റിയ പേര് വി എസ് അച്യുതാനന്ദൻ എനിക്ക് പറ്റിയ സിനിമാ പേര് വള്ളിയും തെറ്റി പുള്ളിയും തെറ്റി ആർ ബാലഗോപാൽ സംസ്ഥാനത്തിന്റെ ഖജനാവിന്റെ കാര്യമല്ലേ ഒറ്റ സിനിമാ പേരേ ഉള്ളൂ ഉണ്ട അങ്ങനെയാണെങ്കിൽ തനിക്ക് പറയാൻ പറ്റാത്തൊരു പേര് ഞാൻ പറയും പിണറായി വിജയൻ വിജയന് പറ്റിയ സിനിമാ പേര് വളരെ എളുപ്പമല്ലേ കെ ജി എഫ് എന്ന് വെച്ചാൽ കെയിൽ തുടങ്ങുന്ന എല്ലാം പുള്ളിക്കും വലിയ ഇഷ്ടമല്ലേ കെ ഫോൺ കെ റെയിൽ ഇഷ്ടമുള്ള സ്ഥലം കണ്ടൂർ ഇഷ്ടമുള്ള കൂട്ടുകാരൻ കൊടിയേരി ഭാര്യയുടെ പേര് കമല ഇഷ്ടമുള്ള വാക്ക് കടക്ക് പുറത്ത്